നമ്മുടെ ഓരോരുത്തരുടെയും ആത്മീയ ജീവിതത്തിൽ വളരെ പ്രാധാന്യമേറിയ ഒന്നാണ് പ്രാർത്ഥന. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ദിവസവും കുറഞ്ഞത് രണ്ട് തവണ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമെങ്കിലും പ്രാർത്ഥിക്കാത്ത വിശ്വാസികൾ ആരും തന്നെ ഉണ്ടാകില്ല. ആ പല സന്ദർഭങ്ങളിലും നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി താമസിക്കാറുണ്ട്. അങ്ങനെ താമസിക്കുന്നത് നമ്മളിൽ പലരിലും അസ്വസ്ഥത ഉളവാക്കാറുണ്ട്. തുടർച്ചയായി കാരണം ഭാരപ്പെട്ട വിഷയങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ, ആ വലിയ വിഷയങ്ങളുടെയൊക്കെ മുഖത്ത് നാം പ്രാർത്ഥിക്കുമ്പോൾ അത് മറുപടി താമസിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും അസ്വസ്ഥത വരാറുണ്ട്. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഒരു മറുപടി നമ്മുടെ പ്രാർത്ഥനകൾക്ക് ലഭിക്കാത്തതും നമ്മളെ നിരാശപ്പെടുത്താറുണ്ട്. ആ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനുഭവങ്ങളാണ്, നമ്മൾ അതിലൂടെയൊക്കെ കടന്നുപോയവരാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനകൾ സർവജ്ഞാനിയായ ദൈവത്തിന് എന്തെങ്കിലും മാറ്റത്തിന് കാരണമാകുമെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. ആ അല്ലെങ്കിൽ ദൈവത്തെ ഏതെങ്കിലും വിധത്തിൽ പ്രാർത്ഥനയിലൂടെ മാറ്റാമെന്ന് നമ്മൾ ചിന്തിക്കരുത്. മാറ്റം സംഭവിക്കുന്നത് നമുക്കാണ്. നമ്മുടെ പ്രാർത്ഥനയിൽ മാറ്റം സംഭവിക്കുന്നത് നമുക്കാണ്. അതിൻ്റെ ഒപ്പം അതിനെ ജയിക്കാനുള്ള കൃപ നമുക്ക് ലഭിക്കും. ചിലപ്പോൾ ദൈവം സാഹചര്യങ്ങളെയും അനുകൂലമാക്കും. ആ പ്രാർത്ഥനയിൽ ചിലപ്പോൾ മറുപടി താമസിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല എങ്കിലും നമ്മളാരും പ്രാർത്ഥനയിൽ മടുപ്പ് കാണിക്കരുതെന്നൊരു കൽപ്പനയും തിരുവചനത്തിലൂടെ നമുക്ക് ഉണ്ട്. പ്രാർത്ഥനയിൽ നാം ആരും മടുപ്പ് കാണിക്കരുത്. ആ പല സന്ദർഭങ്ങളിലും നമ്മുടെ പ്രാർത്ഥനകളിൽ ദൈവം പ്രവർത്തിക്കുന്നതിനും നമ്മൾ സാക്ഷികളാണ്. ആ ഞാൻ പ്രാർത്ഥന മറുപടി ലഭിക്കാത്തത് ആദ്യം പറഞ്ഞെങ്കിലും പ്രാർത്ഥനയിൽ നിരവധി പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിച്ച അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ട്. വേദപുസ്തകത്തിലേക്ക് നോക്കുകയാണെങ്കിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും അത്തരത്തിൽ അത്ഭുതകരമായ വിടുതലുകളുടെ നിരവധി സാക്ഷ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മർക്കോസിന്റെയും ലൂക്കോസിന്റെയും സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയ ഒരു അത്ഭുത പ്രവൃത്തിയാണ് യായിറോസ് എന്ന പള്ളിപ്രമാണിയുടെ കുഞ്ഞുമകളെ സൗഖ്യമാക്കിയത്, അല്ലെങ്കിൽ ജീവിപ്പിച്ചത്. ആ അവിടെ യഥാർത്ഥത്തിൽ ആ മകളുടെ മേൽ കൈവച്ച് സൗഖ്യമാക്കാനാണ് യായിറോസ് പ്രാർത്ഥിച്ചത്. എന്നാൽ യേശു കർത്താവ് യായിറോസിന്റെ വീട്ടിലെത്തിയപ്പോഴേക്കും അവൾ മരിച്ചിരുന്നു. എങ്കിലും യായിറോസിന് നിരാശനാകേണ്ടി വന്നില്ല. യേശു കർത്താവ് അവളെ ജീവിപ്പിച്ച ആ കഥയാണ്, അല്ലെങ്കിൽ ആ സംഭവമാണ് ആ രണ്ട് സുവിശേഷങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നത്. മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളിലും ലൂക്കോസ് സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ നാൽപ്പത്തൊന്ന് മുതലുള്ള വാക്യങ്ങളിലും നമുക്ക് ആ ചരിത്രം അവളെ ആ അവിടെ വളരെ വ്യക്തമായി തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ പലപ്പോഴും വായിക്കുകയും നമ്മൾ പലപ്പോഴും പ്രസംഗങ്ങളിലൂടെ കേൾക്കുകയും ചെയ്ത ഒരു വേദഭാഗമാണല്ലോ ഇത്. ഇവിടെ ഈ പെൺകുഞ്ഞ് യായിറോസിന്റെ ഏക മകളായിരുന്നു എന്നാണ് അവിടെ രേഖപ്പെടുത്തുന്നത്. അവൾ വളരെ അത്യാസന്ന നിലയിലായതിനാൽ അവളുടെ മേൽ കൈവച്ച് സൗഖ്യമാക്കുവാൻ യായിറോസ് യേശു കർത്താവിനോട് അപേക്ഷിച്ച ആ കഥയാണ്, അല്ലെങ്കിൽ അപേക്ഷിക്കുന്ന ഒരു സന്ദർഭമാണ് അവിടെ കാണുന്നത്. ആ അപേക്ഷ കേട്ട് കർത്താവ് തന്റെ ശിഷ്യന്മാരെയും കൂട്ടി യായിറോസിന്റെ വീട്ടിലേക്ക് യാത്രയായി. പോകുന്ന വഴിയിൽ അനേകർ അവനെ അനുഗമിക്കുന്നുണ്ടായിരുന്നു. അവൻ ഗെരസേന്യ ദേശത്ത് നിന്ന് മടങ്ങി വന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഗെരസേന ദേശത്തായിരുന്നു കർത്താവ് അതിനു മുമ്പ്. ആ ഗെരസേന ദേശത്ത് ഗലീലാ കടൽ കടന്നു വന്ന് അല്ലെങ്കിൽ ഗലീലാ കടലിൽ ഇറങ്ങിയ സമയത്ത് തന്നെ യേശുവിനെ കാത്ത് അനേകർ അവിടെ കാത്തിരുന്ന് നിൽപ്പുണ്ടായിരുന്നു. അവരെല്ലാം യേശു കർത്താവിനെ തുടർന്ന് അനുഗമിക്കുന്നതിന് അനുഗമി അനുഗമിക്കാൻ തുടങ്ങി. അങ്ങനെ അവർ അനുഗമിക്കുന്നതിൻ്റെ ഒപ്പം സമീപ പ്രദേശങ്ങളിൽ നിന്നും അനേകരും ആ ആ കൂട്ടത്തിൽ കൂടി എന്നുള്ളതാണ് ആ വേദഭാഗം നമുക്ക് അല്ലെങ്കിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ വലിയ ആൾക്കൂട്ടം തിക്കിത്തിരക്കി അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ രക്തസ്രാവം നിമിത്തം പന്ത്രണ്ട് വർഷമായി പ്രയാസം അനുഭവിക്കുന്ന ഒരു സ്ത്രീ കർത്താവിന്റെ യാത്രയെക്കുറിച്ച് കേട്ട് കർത്താവിനാൽ സൗഖ്യം പ്രാപിപ്പാൻ ആഗ്രഹിച്ചു എന്നുള്ളത് അതിനിടയിൽ, ആ കഥയുടെ ഇടയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. അതേസമയം പള്ളിപ്രമാ യേശു കർത്താവ് സൗഖ്യം സൗഖ്യമാക്കാനായി പോകുന്ന ആ പള്ളിപ്രമാണിയായ യായിറോസിന്റെ മകളുടെ പ്രായവും പന്ത്രണ്ട് വയസ്സായിരുന്നു. ഈ രണ്ട് വ്യക്തികളുടെയും ജീവിതത്തിൽ പന്ത്രണ്ട് വർഷം എന്നുള്ള ഒരു കാലയളവ് നമുക്ക് അല്പം കൗതുകം ജനിപ്പിക്കുന്നതാണ്. പന്ത്രണ്ട് വർഷമായി രക്തസ്രാവം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു സ്ത്രീയും പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞ് മരിപ്പാൻ കിടക്കുന്നു എന്നുള്ള ആ ഒരു രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് വരുന്ന ഒന്ന് സന്ദർഭമാണ് കൂടെ കാണുന്നത്. നമ്മുടെ തിരികെ മടങ്ങി ഒരു നമ്മുടെ ആ വേദഭാഗത്തിലേക്ക് തന്നെ കടന്നു വരുമ്പോൾ പന്ത്രണ്ട് വർഷമായി കഷ്ടം അനുഭവിക്കുന്ന ആ സ്ത്രീയുടെ രോഗത്തിന്റെ കാഠിന്യത്തെക്കുറിച്ച് വൈദ്യനായ ലൂക്കോസ് രേഖപ്പെടുത്തിയത് അതിന്റെ എട്ടാം അധ്യായത്തിന്റെ നാൽപ്പത്തിമൂന്നാം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയും. അന്ന് പന്ത്രണ്ട് സംവത്സരമായി രക്തസ്രാവമുള്ളവളും മുതൽ എല്ലാം വൈദ്യന്മാർക്ക് കൊടുത്തിട്ടും ആരാലും സൗഖ്യം വരുത്തുവാൻ കഴിയാത്തവളുമായ ഒരു സ്ത്രീ എന്നാണ് അവിടെ അവളെ കുറിച്ച് വിവരിക്കുന്നത്. പന്ത്രണ്ട് വർഷമായി ആ അവൾക്ക് അസുഖമുണ്ട്, അതുപോലെ എല്ലാം വൈദ്യന്മാർക്ക് കൊടുത്തു, എന്നിട്ടും അവർക്കൊരു സൗഖ്യം വരാത്താൻ കഴിയാത്ത, അല്ലെങ്കിൽ എല്ലാ രീതിയിലും പരീക്ഷണങ്ങളൊക്കെ കഴിഞ്ഞ നിൽക്കുന്ന ഒരു സ്ത്രീയെ കുറിച്ചാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആ സ്ത്രീയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആദ്യം അവൾക്കൊരു രോഗമുണ്ടായിരുന്നു, അത് രക്തസ്രാവമാണെന്ന് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ പ്രശ്നം പന്ത്രണ്ട് വർഷമായി അവൾ തുടരുന്നു എന്നുള്ളതും നമുക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. യഥാർത്ഥത്തിൽ പന്ത്രണ്ട് വർഷം എന്നത് വളരെ നീണ്ട ഒരു കാലയളവാണ്. നമുക്കറിയാം, അത് വളരെ പ്രയാസമുളവാക്കുന്ന ഒരു വലിയ കാലയളവ് തന്നെയാണെന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. രണ്ടാമതായി പല ഡോക്ടർമാരുടെയും ചികിത്സകൾക്ക് ചികിത്സകൾക്കായിട്ടൊക്കെ അവൾ വളരെ പണം അല്ലെങ്കിൽ തന്റെ പണമെല്ലാം ചെലവഴിച്ചു എന്ന് തന്നെയാണ് കാണുന്നത്. എന്നാൽ അതൊന്നും അവളെ സഹായിച്ചില്ല എന്ന് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അവളിലെ രക്തസ്രാവം കൊണ്ടുള്ള ദുരിതങ്ങൾ കൂടുതൽ വഷളായി തീർന്നു. അവൾ ഏറ്റവും പരവശയായി തീർന്നു എന്നുള്ളതാണ് ആ വേദഭാഗം മർക്കോസിന്റെ സുവിശേഷത്തിലെ വാക്യം നമുക്ക് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രക്തസ്രാവം മൂലം കഷ്ടം അനുഭവിക്കുന്ന ആ സ്ത്രീക്ക് കർത്താവിനെ നേരിട്ട് കണ്ട് തന്റെ പ്രയാസം അറിയിക്കാൻ യൈറോസ് വന്ന് പ്രാർത്ഥന പറ അല്ലെങ്കിൽ തന്റെ അഭ്യർത്ഥന അറിയിക്കുന്നത് നമ്മൾ വായിച്ചു, നമ്മൾ ആ ഭാഗത്തു നിന്നാണ് തുടങ്ങിയത്. അതുപോലെ കർത്താവിനെ നേരിട്ട് കണ്ട് തന്റെ പ്രയാസം അറിയിക്കാൻ ചില തടസ്സങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അന്നത്തെ മത പശ്ചാത്തല പ്രകാരം അവൾ അശുദ്ധയായ ഒരു സ്ത്രീയായിരുന്നു. അവളെ തൊടുന്നവരും അവൾ തൊടുന്നവരും അശുദ്ധി ഉള്ളവരായി മാറും. ആയതിനാൽ അങ്ങനെയുള്ളവർക്ക് ദേവാലയത്തിലോ പൊതുസ്ഥലത്തോ വന്നുകൂടായിരുന്നു എന്ന് ലേവ്യാ പുസ്തകം പതിനഞ്ചാം അധ്യായം പഠിക്കുമ്പോൾ നമുക്ക് അവിടെ നിന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാനുണ്ട്. യഹൂദന്മാരുടെ അതായത് യഹൂദന്മാരുടെ മതപരമായ ചടങ്ങുകൾക്കായി അവൾക്ക് ദേവാലയത്തിൽ പ്രവേശിക്കുവാൻ അനുവാദമില്ലായിരുന്നു.
എന്നാൽ യേശുവിനെ ചുറ്റിപ്പറ്റിയുള്ള ആ വലിയ ആൾക്കൂട്ടത്തിൽ അവളും ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അവളുമായി കൂട്ടിമുട്ടുന്ന അല്ലെങ്കിൽ അവളുമായി ഇടിക്കുന്ന ഓരോ വ്യക്തിയും അശുദ്ധരായിക്കൊണ്ടിരിക്കുകയാണ്. അവൾ സ്പർശിക്കുന്ന ആ ഇടയിൽ കൂടെ തെക്കി തിരക്കി മുന്നോട്ട് പോകുമ്പോൾ അവൾ സ്പർശിക്കുന്ന ഓരോ വ്യക്തിയും അശുദ്ധരായിക്കൊണ്ടിരിക്കുകയാണ് പഴയ നിയമ അല്ലെങ്കിൽ യഹൂദ മതാനുസരണ പ്രകാരം. പക്ഷേ പക്ഷേ ആ ആ സ്ത്രീയുടെ അല്ലെങ്കിൽ തന്റെ പന്ത്രണ്ട് വർഷത്തെ ദുരിതം നിറഞ്ഞ ജീവിതത്തിൽ അല്ലെങ്കിൽ അതിൽ ചികിത്സകളൊന്നും അല്ലെങ്കിൽ ആ അവൾ ചെയ്തിരിക്കുന്ന ഇതുവരെയും ചെയ്ത ചികിത്സകളൊന്നിലും ഫലമില്ലാതെ അവളൊരു അത്ഭുതത്തിനായി കാത്തിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്നാൽ പ്രത്യക്ഷത്തിൽ ഇതുവരെയും നിരാശയായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. എന്നാൽ ആ കർത്താവ് ആ ഗലീല കടൽ ഗെരസേനി ദേശത്ത് നിന്ന് കടന്നു വന്ന് ഗലീല കടൽ ക്രോസ് ചെയ്ത് ആ ഗലീല തീരത്ത് വന്ന് അവിടെ നിന്ന് ഈ യായിറോസിന്റെ ഭവനത്തിലേക്ക് പോകുന്ന യാത്രയെക്കുറിച്ച് കേട്ടപ്പോൾ അവൾ ജനക്കൂട്ടത്തിലൂടെ അവന്റെ പുറകിൽ വന്ന് അവന്റെ വസ്ത്രത്തിൽ തൊട്ടു. അങ്ങനെ ചെയ്താൽ താൻ സൗഖ്യം പ്രാപിക്കുമെന്ന് അവൾ ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ വിശ്വസിച്ചു അവൾ അത് തൊടുകയും ചെയ്തു. അപ്രകാരം ആ സ്ത്രീ യേശുവിനെ തൊടുമ്പോൾ തന്നെ അവളുടെ രക്തസ്രാവം നിലയ്ക്കുകയും താൻ സുഖം പ്രാപിച്ചതായി അവൾ അറിയുകയും തന്റെ ശരീരത്തിൽ അറിയുകയും ചെയ്തു എന്നുള്ളതാണ് ആ വേദഭാഗം നമ്മെ കാണുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഈ അത്ഭുത പ്രവൃത്തിയുടെ ഒരു വീഡിയോ യൂട്യൂബിൽ കാണുവാനിടയായി. ആ അതിൽ ഞാനിപ്പോൾ വിവരിക്കുന്നതിനേക്കാൾ മനോഹരമായ അവളുടെ ജീവിതവും കർത്താവ് അവൾക്ക് വേണ്ടി ചെയ്തതൊക്കെ വർണ്ണിക്കുന്നുണ്ടായിരുന്നു. അതിലും ആ വീഡിയോ കൂടെ അത്രമാത്രം ഹൃദ്യമായിരുന്നു, എത്രമാത്രം ഹൃദയസ്പർശിയായിരുന്നു അവളുടെ ജീവിതത്തിലുള്ള കർത്താവ് ചെയ്ത ആ അത്ഭുതത്തിന്റെ ആഴം ആ വീഡിയോയിൽ ഞാൻ കണ്ടപ്പോൾ. ആ ഞാൻ മുന്നോട്ട് പോകട്ടെ. ഇവിടെ പന്ത്രണ്ട് വർഷത്തിനിടെ ഒരു ഡോക്ടർക്കും ചെയ്യാൻ കഴിയാത്തത് ഒരു നിമിഷം കൊണ്ട് യേശു അവളുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഒരു വലിയ അത്ഭുതമാണ് അവിടെ സംഭവിച്ചത്. തീർച്ചയായിട്ടും കർത്താവ് യേശു ക്രിസ്തുവിന്റെ ശക്തിയെ തെളിയിക്കുന്നതാണ് നമുക്ക്. അല്ലെങ്കിൽ ആ യേശു അത്ഭുതങ്ങളുടെ അടയാളങ്ങളിലൂടെയൊക്കെയാണല്ലോ തന്റെ ജനത്തിന്റെ മുന്നിൽ താൻ തന്റെ മിശിഹായാണ് അല്ലെങ്കിൽ ആ അവരുടെ രക്ഷകനാണെന്നുള്ള കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ആ അത് അങ്ങനെ ആ കാര്യങ്ങളൊക്കെ വെളിപ്പെട്ടുവെങ്കിലും അത് അന്ന് നിലവിലുള്ള ഒരു പഴയ നിയമ കൽപ്പനയോടുള്ള ദൈവത്തിന്റെ സമീപനത്തെയും വെളിപ്പെടുത്തുന്നതായിരുന്നു. ഞാൻ മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ അത് ഒരാചാരപരമായ അശുദ്ധി പ്രഖ്യാപിക്കുന്ന രീതികളെ കുറിച്ചൊക്കെ ഞാൻ വിശദീകരിച്ചിരുന്നു. അങ്ങനെ ആ ആചാരപരമായ അശുദ്ധി പ്രഖ്യാപിക്കുന്ന രീതികളിൽ മേലുള്ള ദൈവത്തിന്റെ അധികാരത്തെയും അവിടെ കാണിക്കുകയാണ്. വിശ്വാസത്തോടെ രക്തസ്രാവക്കാരിയായ ആ സ്ത്രീ കർത്താവിനെ സ്പർശിച്ചതുകൊണ്ട് കർത്താവ് അശുദ്ധനായില്ല, പകരം ആ സ്ത്രീ ശുദ്ധയായി തീർന്നു എന്നുള്ളതാണ് നമുക്ക് ആ വേദഭാഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പഴയ നിയമം അനുസരിച്ച് ദേവാലയത്തിലും വ്യക്തികൾക്കും അശുദ്ധി വരുത്തിയാൽ അവരെല്ലാം വിവിധ നിലയിലുള്ള പ്രായശ്ചിത്തങ്ങൾ ചെയ്യണമായിരുന്നു. ആ അവർ ആ ദേവാലയത്തിലേക്ക് ആ അവരുടെ അശുദ്ധി തീരുന്ന കാലം വരെ കാത്തു നിൽക്കുകയും പാളയത്തിന് പുറത്ത് താമസിക്കുകയും പിന്നീട് വന്ന് ദേവാലയത്തിൽ വന്ന് പ്രായശ്ചിത്തവും അതിന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനുണ്ടായിരുന്നു. ആ ലേവ്യ പുസ്തകം പതിനഞ്ചാം അധ്യായത്തിന്റെ മുപ്പത്തൊന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഇസ്രായേൽ മക്കളുടെ നടുവിലുള്ള എന്റെ നിവാസം അവർ അശുദ്ധമാക്കിയിട്ട് തങ്ങളുടെ അശുദ്ധികളിൽ മരിക്കാതിരിക്കേണ്ടതിന് നിങ്ങൾ അവരുടെ അശുദ്ധിയെക്കുറിച്ച് അവരെ ഇങ്ങനെ പ്രബോധിപ്പിക്കണം. അവിടെ കൊടുത്തിരിക്കുന്ന പദം ഇങ്ങനെയാണ്: അശുദ്ധം അല്ലെങ്കിൽ ദൈവത്തിന്റെ നിവാസം അല്ലെങ്കിൽ ദേവാലയം, അവിടെ അതിനെ അവർ അശുദ്ധമാക്കിയിട്ട് അവർ തങ്ങളുടെ അശുദ്ധികളിൽ മരിക്കും, അല്ലെങ്കിൽ മരിക്കാതിരിക്കേണ്ടതിന് ഇതൊക്കെ ചെയ്യണമെന്നൊക്കെയാണ് ആ വേദഭാഗം അവിടെ പറയുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
നമുക്കറിയാം, പഴയ നിയമകാലത്ത് ദൈവത്തിന്റെ നിവാസം എന്നറിയപ്പെടുന്നത് അവിടെയുള്ള സമാഗമന കൂടാരം അല്ലെങ്കിൽ ദേവാലയമാണെന്ന് നമുക്കറിയാം. എന്നാൽ പുതിയ ഉടമ്പടി സ്ഥാപിക്കാൻ വന്ന നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് യോഹന്നാൻ തന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്. ആ യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു, ഞങ്ങൾ അവന്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായവന്റെ തേജസ്സായി കണ്ടു എന്നാണ് അവിടെ പറയുന്നത്. ഇവിടെ കർത്താവും ദൈവവുമായ യേശുക്രിസ്തു മനുഷ്യരുടെ ഇടയിൽ വസിക്കുന്ന കാര്യമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ ലോകത്തിന്റെ മലിനീകരണമോ പാപമോ യേശുക്രിസ്തുവിനെ ബാധിച്ചില്ല എന്നുള്ളതാണ് ഈ ശുദ്ധ ഈ ആ രക്തസ്രാവ അല്ലെങ്കിൽ ആ അസുഖം ബാധിച്ച ആ സ്ത്രീയുടെ സൗഖ്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രക്തസ്രാവക്കാരിയായിരുന്ന സ്ത്രീയുടെ സ്പർശനം യേശുവിനെ അശുദ്ധമാക്കിയില്ല. പക്ഷേ അതേസമയം അവൻ അവളെ ശുദ്ധീകരിച്ചു എന്നുള്ളത് ആ വേദവാക്യം നമുക്ക് നമ്മളെ മനസ്സിലാക്കുന്നുണ്ട്. യേശുവിലൂടെ ന്യായപ്രമാണത്തിന്റെ ശിക്ഷകൾ അന്ന് മാറ്റപ്പെടുന്നതാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ആ വലിയ ആൾക്കൂട്ടത്തിലൂടെ തിക്കിത്തിരക്കി വന്നപ്പോൾ അവൾ സ്പർശിച്ച അനേകരും അത് നിമിത്തം അശുദ്ധരായില്ല. ഒരുപക്ഷെ അവൾ അശുദ്ധ എന്ന് പിടിക്കപ്പെടുകയാണെങ്കിൽ അവളെ സ്പർശിച്ച എല്ലാവരും അതിന് തക്കതായ ഒരു പ്രായശ്ചിത്തം ചെയ്തതിനു ശേഷം മാത്രമേ അവർക്ക് ദേവാലയത്തിലേക്ക് അടുത്തു വരാൻ കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ യേശു ക്രിസ്തു അവളെ സൗഖ്യമാക്കിയതിലൂടെ, അവളെ സ്പർശിച്ചതിലൂടെ, അവളുടെ ശുദ്ധീകരണത്തെക്കുറിച്ച് അവളെ അറിയിച്ചതിലൂടെ, എല്ലാവരും അത് അറിഞ്ഞതിലൂടെ അവരാരും അശുദ്ധരായില്ല, അത് നിമിത്തം ആരും അശുദ്ധരായില്ല എന്ന് നമുക്ക് ആ വേദഭാഗത്ത് നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. ആർക്കും അതിന്റെ പേരിൽ അവളെ കുറ്റപ്പെടുത്താനും കഴിയില്ലായിരുന്നു. കാരണം അത്രയ്ക്ക് കുറ്റമറ്റതായിരുന്നു ആ വഴിമധ്യത്തിൽ നടന്ന ആ കർത്താവിനാൽ സാധിച്ച ആ സൗഖ്യം. അവളുടെ വിശ്വാസത്തിന് മുമ്പിൽ ദൈവം അവളിൽ പ്രസാദിച്ചപ്പോൾ ഉണ്ടായ ആ സൗഖ്യം അത്രയ്ക്ക് കുറ്റമറ്റതായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. രക്തസ്രാവക്കാരിയായ ആ സ്ത്രീയുടെ സൗഖ്യം കേവലം കർത്താവിന്റെ കാലത്ത് ജീവിച്ചിരുന്ന ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ സൗഖ്യം എന്നതിനേക്കാൾ അതുപോലെ അടുത്ത് ചെന്നാൽ നമ്മുടെയും ശാരീരിക രോഗങ്ങൾ സൗഖ്യമാക്കും എന്നതിനേക്കാളും പ്രസക്തിയുണ്ട്. അന്ന് അവളുടെ സൗഖ്യമാക്കി. നമുക്ക് കഥ കേൾക്കുന്ന പോലെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒരു ആത്മീക വർധന നമുക്കുണ്ടാകാറുണ്ട് എന്ന് പറഞ്ഞതുപോലെ ആ സ്ത്രീയുടെ ജീവിതത്തിൽ ഒരു സൗഖ്യമുണ്ടായി, ദൈവത്താൽ അത് സംഭവിച്ചല്ലോ, സ്തോത്രം എന്നതിനേക്കാൾ അതുപോലെ നമ്മൾ ഇന്ന് അടുത്ത് ചെന്നാൽ നമ്മുടെ ജീവിതത്തിലും ഒരു സൗഖ്യമുണ്ടാകും, അതും സംഭവിക്കും. വിശ്വാസത്താൽ നാം നിന്ന് കർത്താവിനെ സ്പർശിക്കുമ്പോൾ അതും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതിനേക്കാളും പ്രസക്തി അതുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളെ എല്ലാവരെയും നമ്മുടെ അശുദ്ധികളിൽ നിന്നും പാപങ്ങളിൽ നിന്നും ശുദ്ധീകരിച്ച് ദൈവത്തിന് മുമ്പാകെ വിശുദ്ധീകരിക്കപ്പെട്ടവരായും നീതീകരിക്കപ്പെട്ടവരായും തന്നോട് കൂടെ നിർത്തും എന്നതിനെ അത് വിളിച്ചറിയിക്കുന്നതായിരുന്നു. അവളുടെ അവളിൽ അല്ലെങ്കിൽ അവളെ അംഗീകരിക്കുന്നതിലൂടെ, അവളെ ആ ലോകത്തിന് മുന്നിൽ കാണി വിളിച്ച് കാണിക്കുന്നതിലൂടെ കർത്താവ് നമ്മളോടും പറയുന്നത്. അതിന്റെ പൂർത്തീകരണത്തിനും ഉറപ്പിനുമായിട്ടാണ് കർത്താവായ യേശു ക്രിസ്തു സ്വയം കാൽവറിയിൽ ഒരു പ്രായശ്ചിത്ത ബലിയായി തീർന്നത്.
അതൊക്കെ നമുക്ക് വളരെ അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. യേശുക്രിസ്തുവിലും തന്റെ യാഗമരണത്തിലൂടെ ഒരുക്കുന്ന രക്ഷയിലും വിശ്വസിക്കുന്ന സകലരുടെയും ജീവിതത്തിൽ ആ നിർണയം ആത്മാവിൽ പ്രാപിക്കുവാനിടയാകും. അത് കർത്താവിൽ വിശ്വസിക്കുന്നവർ, കർത്താവ് ഒരുക്കുന്ന രക്ഷയിൽ വിശ്വസിക്കുന്നവർ, കർത്താവിന്റെ യാഗമരണത്തിൽ വിശ്വസിക്കുന്നവർ, അവരുടെ ജീവിതത്തിൽ കർത്താവ് നീതിയോടെ വിശുദ്ധിയോടെ നിർത്തുമെന്നുള്ള ആ ഒരു വലിയ നിർണയം അവരുടെ എല്ലാവരുടെയും ഉള്ളത്തിൽ ഉണ്ടാകുമെന്നുള്ളത് അത് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. തുടർന്ന് അവർ ഭയരഹിതരായി തങ്ങളുടെ വിശ്വാസ ജീവിതവും പൂർത്തീകരിക്കുമെന്നുള്ളത് നമുക്ക് പിന്നീടുള്ള ഭാഗങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വീണ്ടും ആ വേദഭാഗത്തേക്ക് മടങ്ങി വന്നാൽ വിശ്വാസത്തോടെ തന്റെ വസ്ത്രത്തിൽ സ്പർശിക്കുകയും സൗഖ്യം പ്രാപിക്കുകയും ചെയ്ത ആ സ്ത്രീയോട് യേശു കർത്താവ് ഉടൻ തന്നെ പ്രതികരിക്കുന്നത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. യായിറോസിന്റെ വീട്ടിലേക്കുള്ള യാത്രയിൽ ആളുകൾ എല്ലാ വശത്തു നിന്ന് തള്ളിക്കയറുകയും യേശുവിനെ അമർത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ടും അവൻ തന്റെ യാത്ര ഒരു നിമിഷം നിർത്തി തിരിഞ്ഞ് ആരാണ് എന്റെ വസ്ത്രത്തിൽ തൊട്ടത് എന്ന് ചോദിക്കുന്നത് നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. യേശുവിന്റെ സന്തത സഹചാരികളായ ശിഷ്യന്മാർ പോലും ആ ചോദ്യം കേട്ട് അമ്പരന്ന് പോയി. കാരണം അതിന്റെ സാഹചര്യങ്ങൾ ആ നിലയിലായിരുന്നു. എന്നാൽ രോഗസൗഖ്യത്തിനായുള്ള ഒരു ശക്തി തന്നിൽ നിന്ന് പുറപ്പെട്ടത് യേശുവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു കർത്താവ് അത് വീണ്ടും വീണ്ടും ചോദിക്കുന്നത് നമുക്ക് കാണുന്നുണ്ട്. യേശുവോ യേശുവിന്റെ ചുറ്റുമുള്ള ശിഷ്യന്മാരും മറ്റു ജനങ്ങളും ഒന്നും അറിയാതെ ഒരു അത്ഭുത വിടുതൽ പ്രാപിച്ച് അവിടെ നിന്ന് അവിടെ നിന്ന് മടങ്ങാമെന്ന് അവൾ തുടക്കത്തിൽ ചിന്തിച്ചിരിക്കാം. അവളുടെ ചിന്ത അങ്ങനെയായിരിക്കാം. അല്ലെങ്കിൽ യേശു അറിയാതെ, യേശുവിന്റെ ശിഷ്യന്മാർ അറിയാതെ, ജനക്കൂട്ടം അറിയാതെ ആൾക്കൂട്ടത്തിനിടയിൽ ഒരു സൗഖ്യം പ്രാപിച്ച് മടങ്ങാമെന്നായിരിക്കാം അവൾ ചിന്തിച്ചത്. എന്നാൽ ആർക്കും ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും ഏതെങ്കിലും എന്തെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും അത്ഭുതം മോഷ്ടിക്കാൻ കഴിയില്ല എന്നത് ബോധ്യപ്പെടുത്തുന്നത് പോലെ തനിക്ക് ഇനി മറഞ്ഞിരിക്കാൻ കഴിയില്ല എന്നുള്ളത് അവൾ അവളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവൾ ആ തുടർന്നുള്ള കാര്യങ്ങളിൽ അവൾ മനസ്സിലാക്കി. പ്രിയരെ, നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന മൂലമോ അതുപോലെ മറ്റുള്ളവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിലൂടെയോ നാം പ്രാപിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ലഭ്യമാകുന്നത് ദൈവത്തിന്റെ മനസ്സലിവിൽ നിന്നുള്ള പ്രസാദത്തിൽ നിന്നുമാണ്. അതായത് ദൈവം അറിയാതെ അല്ലെങ്കിൽ ദൈവം മനസ്സലിഞ്ഞ് പ്രസാദിച്ചിട്ട് തന്നെയാണ് ആ സ്ത്രീ അവിടെ സൗഖ്യമാക്കിയത്. നമ്മുടെയും ജീവിതത്തിൽ അത് തന്നെയാണ് സംഭവിക്കുന്നത്. നാം പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ വിടുതലുണ്ടായേക്കാം, മറ്റുള്ളവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ വിടുതലുണ്ടായേക്കാം, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ വിടുതലുണ്ടാകാം. അതെല്ലാം ആ എല്ലാ അനുഗ്രഹങ്ങളും ലഭ്യമാകുന്നത് ദൈവത്തിന്റെ മനസ്സലിവിൽ നിന്നുള്ള പ്രസാദത്തിൽ നിന്നുമാണ് എന്നുള്ളത് നാം ഗ്രഹിക്കുക. തുടർന്ന് ആ സ്ത്രീ മുന്നോട്ട് വന്ന് സ്വയം വിശദീകരിച്ചതിന് ശേഷം അവളുടെ രോഗശാന്തിയെക്കുറിച്ചുള്ള എല്ലാ തെറ്റിദ്ധാരണകളെയും യേശു ഇല്ലാതാക്കുന്നത് മർക്കോസ് സുവിശേഷം അഞ്ചാം അഞ്ചാം അധ്യായത്തിന്റെ മുപ്പത്തിനാലാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഞാൻ ആ വാക്യം ഒന്ന് വായിക്കട്ടെ. അവൻ അവളോട്, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോയി ബാധ ഒഴിഞ്ഞ് സ്വസ്ഥമായിരിക്ക എന്ന് പറഞ്ഞു. എത്രമാത്രം ആശയസമ്പുഷ്ടമായ അല്ലെങ്കിൽ എത്രമാത്രം ആശ്വാസം പകരുന്നതായ ഒരു ആഹ്വാനമാണ് അവിടെ പകരുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ യായിറൂസിന്റെ മകളെ സൗഖ്യമാക്കുന്നതിനായി അവന്റെ വീട്ടിലേക്കുള്ള യാത്ര മധ്യേ സംഭവിച്ച ഈ ദൈവീയ പ്രവൃത്തി ചുറ്റു ചുറ്റുമുണ്ടായിരിക്കുന്നവരുടെയും പിന്നീട് ആ തിരുവചനം വാഗം വായിക്കുന്നവരുടെയും ഹൃദയത്തെ ഉണർത്തുന്നത് തന്നെയായിരുന്നു. ഇന്ന് രാത്രി നമ്മുടെയും ജീവിതത്തെ ഉണർത്തുന്നത് തന്നെയാണ്. പാലസ്തീന്റെ ആ ഇടുങ്ങിയ തെരുവീതികളിലൂടെ യേശു കർത്താവിനെ കാണാൻ എത്തിയ നൂറുകണക്കിന് മനുഷ്യർ തിക്കിലും തിരക്കിലും പെട്ട് സാവധാനം മുന്നോട്ട് പോകുന്ന കർത്താവായ യേശു ക്രിസ്തുവും ശിഷ്യന്മാരും, അതിനിടയിൽ ഒരു സ്ത്രീ കർത്താവിന്റെ വസ്ത്രത്തിൽ തൊട്ട് അല്ലെങ്കിൽ വസ്ത്രത്തിന്റെ അറ്റത്ത് തൊടുന്നു. പെട്ടെന്ന് ക്രിസ്തു തിരിഞ്ഞു നിന്ന് ചോദിക്കുന്നു, എന്നെ തൊട്ടത് ആരാണ്? ആ നേരത്തെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ അവിടെ ചുറ്റും നിൽക്കുന്ന ശിഷ്യന്മാർ ഉൾപ്പെടെ എല്ലാവരും ആ ചോദ്യം കേട്ട് അമ്പരന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിരുന്നല്ലോ. പ്രിയമുള്ളവരെ, അന്നേരം അത് കേട്ടപ്പോൾ ചുറ്റും നിന്നിട്ട് അല്ലെങ്കിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ ഞാനല്ല ഞാനല്ല എന്ന് അവർ പറയുമ്പോൾ തന്നെ അവർക്ക് ഓരോരുത്തർക്കും പറയണമെന്നുണ്ടായിരുന്നു, മറ്റുള്ള ചുറ്റുമുള്ള ആൾക്കാർ തള്ളിയത് കൊണ്ട് അതുകൊണ്ടാണ് ഞാൻ കർത്താവിനെ അല്ലെങ്കിൽ മുട്ടിയത് അല്ലെങ്കിൽ ഇടിച്ചത് അല്ലെങ്കിൽ തള്ളിയത് എന്നൊക്കെ അവർക്ക് പറയണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ സ്പർശിച്ചതെന്നൊക്കെ പറയണ്ടായിരുന്നു. മറ്റു ചിലർക്ക് ചിലർക്ക് പറയാനുള്ളത്, ഇത്രയും അത്ഭുതങ്ങൾ ചെയ്ത വ്യക്തി ഒരു കൗതുകം കൊണ്ടാണ് ഞാൻ തൊട്ടത്, അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഞാൻ വേറൊന്നും ഉദ്ദേശിച്ചില്ല എന്നുള്ള ആൻസറുകളൊക്കെ അവരുടെ ഉള്ളത്തിലുണ്ട്. എന്നാലും ആ അങ്ങനെയൊക്കെ അവർ പറയുവാനൊക്കെ ആഗ്രഹിച്ച് അങ്ങനെയൊക്കെ ആ കാര്യങ്ങളൊക്കെ ഒരു സ്തബ്ധതയുള്ള ആ നിമിഷത്തിൽ അവൾ വെളിപ്പെടി വെളി അല്ലെങ്കിൽ സ്വയം ആ സൗഖ്യം പ്രാപിച്ച സ്ത്രീ സ്വയം വെളിപ്പെടി വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാതെ നിശബ്ദമായി നിന്നു എന്നവിടെ കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഒരാൾ എന്നെ തൊട്ടു, എങ്കിൽ നിന്ന് ശക്തി പുറപ്പെട്ടത് ഞാൻ അറിഞ്ഞു എന്ന യേശുവിന്റെ വാക്കുകൾക്ക് മുന്നിൽ അവൾക്ക് മറഞ്ഞിരിക്കാൻ കഴിഞ്ഞില്ല. കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ പിന്നാലെയും ചുറ്റുമായി പോകുന്ന നമ്മുടെ ഓരോരുത്തരുടെയും റോൾ എന്താണെന്ന് ഈ ഈ ചിന്തയുടെ അടിസ്ഥാനത്തിൽ നമുക്കൊന്ന് ചിന്തിക്കാൻ കഴിഞ്ഞു. ഇവിടെ പല രീതിയിൽ നമുക്ക് കാണാം. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, ഞാൻ വിശദീകരിച്ചിരുന്നു. ആ ചിലർ സ്പർശിച്ചത് തിരക്കുകൊണ്ട് സ്പർശിച്ചവരുണ്ട്, ചിലർ കൗതുകം കൊണ്ട് സ്പർശിച്ചവരുണ്ട്, ചിലർ അതിനിടയിൽ ഒരു എന്താ പറയാ അല്ലെങ്കിൽ യഥാർത്ഥമായ ഒരു വിടുതലിന് വേണ്ടി സ്പർശിച്ചവരുണ്ട്, വിശ്വാസത്തോടെ സ്പർശിച്ചവരുണ്ട്. ഈ ഈ ഇങ്ങനെയൊക്കെയുള്ള അനേകരുടെ ഇടയിൽ നമ്മുടെ ചിന്ത അല്ലെങ്കിൽ നമ്മുടെ റോൾ എന്താണെന്ന് നാം ആരും നാം എല്ലാവരും ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് രാത്രി ആ ചിന്തയിലേക്കാണ് ഞാൻ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നത്. യേശു ക്രിസ്തുവിനെ തിക്കി തിരക്കുന്ന അല്ലെങ്കിൽ ഒരു കാഴ്ച വസ്തുവായി കാണുന്ന നൂറുകണക്കിന് മനുഷ്യരിൽ ഒരാളാണോ നമ്മൾ എന്നുള്ളത് നമുക്കൊന്ന് രാത്രി ചിന്തിപ്പാനായിട്ട് വന്നിട്ടെ. അതോ അതിനിടയിൽ തന്നെ സ്പർശിച്ച് വിടുതലും അനുഗ്രഹവും പ്രാപിച്ച് എന്ന് യേശു കർത്താവിന് മനസ്സിലായ രക്തസ്രാവക്കാരിയെ പോലെ ഒരാളാണോ എന്നുള്ളത് നാം നമ്മളെ തന്നെ ഒന്ന് സമർപ്പിച്ച്, നമ്മളെ തന്നെ ഒന്ന് ചിന്തിച്ച്, അല്ലെങ്കിൽ നമ്മളെ തന്നെ ഒന്ന് ആ ഒന്ന് വിചിന്തനം ചെയ്യുവാൻ ഇന്ന് രാത്രി ഏൽപ്പിച്ചു കൊടുക്കാം. പ്രിയമുള്ളവരെ, നാം ഇന്നുള്ള ആത്മീയ സമൂഹത്തിലേക്ക് നോക്കിയാൽ നിരവധി പ്രാർത്ഥനകൾ, ആരാധനകൾ, കൺവെൻഷനുകൾ തുടങ്ങിയ വിവിധ ആചാരങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും വ്യക്തിപരമായ യേശുക്രിസ്തുവിന്റെ ശക്തിയെയോ സാമീപ്യമോ തിരിച്ചറിയാൻ കഴിയാത്തവരായി അനേകർ മുന്നോട്ട് പോകുന്നത് നമുക്കറിയാം. നമ്മൾ പലരുടെയും അവസ്ഥകളൊക്കെ കണ്ടും നമ്മൾ വിലപിക്കുന്നുണ്ട്, നമ്മൾ സങ്കടപ്പെടാറുണ്ട്. അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, യേശു കർത്താവിന്റെ ശക്തിയും സാമീപ്യവും തിരിച്ചറിയാൻ നമുക്ക് കഴിയട്ടെ. തിക്കി തിരക്കി യേശുവുമായി പോകുമ്പോൾ വാസ്തവത്തിൽ കർത്താവുമായി കർത്താവിനെ സ്പർശിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് ഒന്നുകൂടെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പരിശോധിക്കാം. യഥാർത്ഥത്തിൽ സ്പർശിച്ച് അനുഗ്രഹം പ്രാപിച്ച വ്യക്തി ആരെന്ന് ചോദിക്കുമ്പോൾ എന്തുത്തരം പറയണമെന്ന ആലോചനയിലാണോ നാം ഇപ്പോൾ എന്നുള്ളത് ഒന്നുകൂടെ നമ്മളെ തന്നെ ആലോചിക്കുക. എന്നെ ആരാ തൊട്ടത്, എനിക്ക് എന്നിൽ നിന്ന് ആരാ ശക്തി പ്രാപിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഞാനല്ല ഞാനല്ല എന്ന് പറയുന്ന ആ നിലയിലാണോ എന്നുള്ളത് നമുക്കൊന്നുകൂടെ നമ്മുടെ ജീവിതത്തെ പരിശോധിപ്പാൻ ഇന്ന് രാത്രിയുടെ വരട്ടെ. യഹൂദ ന്യായ ന്യായപ്രമാണപ്രകാരം അശുദ്ധയായ ആ സ്ത്രീ സ്പർശിച്ചത് കർത്താവ് അറിഞ്ഞു. അതിലൂടെ അവൾ ശുദ്ധിയുള്ളവളായി മാറി. ആ തിരിച്ചറിവ് അവളിലും പ്രകടമായി. അവൾ ശുദ്ധീകരിക്കപ്പെട്ടവളായി അവൾ കർത്താവിന്റെ കാൽക്കൽ വീണു എന്നുള്ളതാണ് നമുക്കിവിടെ കാണുന്നത്. ഞാൻ മുമ്പ് വായിച്ച വാക്യം ഒന്നുകൂടെ വായിക്കട്ടെ. മർക്കോസ് സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ അവൻ പറയുകയാണ്, യേശു കർത്താവ് പറയാണ്, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോയി ബാധ ഒഴിഞ്ഞ് സ്വസ്ഥമായിരിക്ക എന്ന് പറഞ്ഞു അവിടെ എന്നാണ് കർത്താവ് അവിടെ പറയുന്നത്. പ്രിയമുള്ളവരെ, സമാധാനത്തോടെ പോയി ബാധ ഒഴിഞ്ഞ് സ്വസ്ഥമായിരിക്കുക എന്ന് കർത്താവ് പറഞ്ഞത് കേവലം ആ രോഗത്തിൽ നിന്ന് മാത്രമല്ല, അവളുടെ ജീവിതത്തിൽ ദൈവത്തെ അഭിമുഖീകരിക്കുമ്പോൾ അതിൽ നിന്നും തന്നെ അയോഗ്യമാക്കുന്ന അശുദ്ധിയിൽ നിന്നും കൂടിയാണ് അവൾ ആ സ്വസ്ഥത പ്രാപിക്കുന്നത്. യേശു കർത്താവ് ഈ ലോകത്തിലേക്ക് വന്ന് നമ്മുടെ ഇടയിൽ പാർത്തത് നാം എല്ലാവരും അവന്റെ സാമീപ്യത്തിലെത്തി അവനെ സ്പർശിച്ച് ശുദ്ധിയുള്ളവരായി യേശു കർത്താവിന്റെ പാദത്തിൽ ഇരിക്കുന്നവരാകാനാണ്. ആ കാര്യം നാം ഓർക്കട്ടെ, അവനെ സ്പർശിക്കുവാൻ. അതേപോലെ വ്യക്തിപരമായി സ്പർശിക്കുന്ന ഓരോ വ്യക്തികളിലും ദൈവം സന്തോഷിക്കുന്നു എന്നുള്ളത് ഒരു വലിയ സന്തോഷം പകരുന്ന ഒരു വസ്തുതയാണ്. അങ്ങനെ ഹൃദയമായ അനുഭവത്തോടെ അല്ലെങ്കിൽ അത്യ അത്യുജ്വലമായ ആഗ്രഹത്തോടെ കർത്താവിനെ ഒന്ന് സ്പർശിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് യേശു അന്വേഷിച്ചു കൊണ്ടിരിക്കുകയല്ലേ ഈ ഈ അല്ലെങ്കിൽ ഈ സംഭവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് യേശു കർത്താവിന്റെ പാദത്തിൽ അങ്ങനെ ഇരിക്കുന്നവരാകുന്നതിന് അല്ലെങ്കിൽ ആ കാര്യത്തെ മറന്ന് നാം എന്ത് ചെയ്താലും യേശു കർത്താവിന്റെ ചോദ്യത്തിന് മുന്നിൽ ഞാനല്ല ഞാനല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാനേ നമുക്ക് കഴിയൂ എന്നുള്ളത് നാം ഓരോരുത്തരും ഓർക്കുക. സ്വയം നീതീകരിക്കുന്നവർക്കും വിശുദ്ധി അഭിനയിക്കുന്നവർക്കും കർത്താവിനെ സ്പർശിക്കുവാനോ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാനോ സാധ്യമല്ല. ഇവിടെ യേശുവിനെ ആ സ്ത്രീയെ സുഖപ്പെടുത്തി തന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് നടന്നു പോകാമായിരുന്നു, അല്ലെങ്കിൽ നടന്നുകൊണ്ടേ ഇരിക്കാമായിരുന്നു. എന്നാൽ ആ അങ്ങനെ സംഭവ അങ്ങനെയായിരുന്നെങ്കിൽ അവിടെ എന്താണ് സംഭവിച്ചത് ആ സ്ത്രീക്കും യേശുവിനും മാത്രമേ അറിയുമായിരുന്നുള്ളൂ. എന്നാൽ യേശു അത് ചെയ്തില്ല. യേശു തന്റെ യാത്ര തൽക്കാലത്തേക്ക് നിർത്തുകയും ആ സ്ത്രീയുടെ വിശ്വാസത്തിന്റെ ഫലത്തെ അംഗീകരിക്കുകയും അത് മറ്റുള്ളവരുടെ മുന്നിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. അത് യേശു ക്രിസ്തുവിന്റെ ശുശ്രൂഷകളെ അല്ലെങ്കിൽ അന്ന് നമ്മൾ അന്നത്തെ പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ യേശു ക്രിസ്തുവിന്റെ ശുശ്രൂഷകളെ യഹൂദ മതപ്രമാണികൾ അംഗീകരിച്ചില്ലെങ്കിലും അവനാൽ വിടുതൽ പ്രാപിച്ചവരെ അവർക്ക് അവഗണിക്കാൻ കഴിയുകയില്ലായിരുന്നു. അത് നമുക്കറിയാം. അതായത് ഈ സ്ത്രീ ഇതുവരെ അസുഖമുള്ളവളായിരുന്നു. അവൾ സ്പർശിച്ചത് നിമിത്തം അവളുടെ പേരിൽ കുറ്റവിചാരണകൾ കാര്യങ്ങളൊക്കെ നടത്താമായിരുന്നു. എന്നാൽ അവൾ ശുദ്ധയായതുകൊണ്ട് അവളെ ആ അല്ലെങ്കിൽ അവളിൽ പകർന്ന അല്ലെങ്കിൽ ആ വിടുതലിനെ അവർക്ക് അംഗീകരിക്കാതെ നിവൃത്തിയില്ലായിരുന്നു. ഈ രക്തസ്രാവം സംബന്ധിച്ച അസുഖമുണ്ടായിരുന്ന ആ സ്ത്രീയെ തുടർന്ന് അശുദ്ധ എന്ന് വിളിക്കുവാനോ ചിന്തിക്കുവാനോ അവർക്കാകുമായിരുന്നില്ല. യോഹന്നാന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ലാസറിന്റെ ഉയർപ്പും അവർക്ക് നിഷേധിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് നമുക്കറിയാമല്ലോ. അതിനാൽ അല്ലെങ്കിൽ അതൊരു ദൈവത്തിന്റെ വിടുതലാണ്. അവൻ ജീവനോടെ എഴുന്നേറ്റ് നിൽക്കുന്നു എന്ന് കാണുമ്പോൾ ആ സംഭവങ്ങൾ അവരുടെ മുന്നിലായിരിക്കുമ്പോൾ അവർക്ക് അതിനെ അല്ലെങ്കിൽ അതിനെ മറന്നൊന്നും ചെയ്യാൻ കഴിയുകയില്ലായിരുന്നു. അതിനാൽ ലാസറിനെ കൊല്ലാൻ പോലും അവരുടെ മഹാപുരോഹിതന്മാർ അവിടെ ആലോചിച്ചിരുന്നു എന്നുള്ളത് നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ വഴി മധ്യേ സംഭവിച്ച ഈ അത്ഭുത വിടുതലിനെ തുടർന്ന് യേശു കർത്താവ് യായിറൂസിന്റെ ഭവനത്തിലേക്കുള്ള തന്റെ യാത്ര തുടർന്നു. അപ്പോൾ ആ തുടരുമ്പോൾ അല്ലെങ്കിൽ ഈ അത്ഭുതം കഴിഞ്ഞ അല്പസമയത്തിനുള്ളിൽ ആ കുഞ്ഞുമകൾ മരിച്ചുപോയി എന്ന അറിയിപ്പ് അവർക്ക് കിട്ടി. പക്ഷേ കർത്താവ് യായിറൂസിനെ ധൈര്യപ്പെടുത്തി. ആ ഭാഗങ്ങളൊക്കെ നമുക്കറിയാവുന്നതുകൊണ്ട് ഞാൻ അധികം വിശദീകരിക്കുന്നില്ല. പക്ഷേ കർത്താവിനോട് കൂടെയുള്ള ചിലർ കർത്താവിനെ പരിഹസിക്കുന്നതും ആ വേദഭാഗത്ത് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
അവസാനം അവർ യായിറോസിന്റെ ഭവനത്തിലെത്തി. കർത്താവ് അവിടെ ആ ആ മകളെ സൗഖ്യമാക്കുവാനായി ആ ഭവനത്തിൽ കയറിയപ്പോൾ തന്നോട് കൂടെ വന്ന ആരെയും ആ ഭവനത്തിന്റെ അകത്ത് പ്രവേശിപ്പാൻ സമ്മതിച്ചില്ല എന്നാണ് ആ വേദഭാഗം നമുക്ക് കാണിച്ചു തരുന്നത്. അവിടെ വെച്ച് ആ പെൺകുട്ടിയെ ഉറക്കത്തിൽ എന്ന പോലെ കർത്താവ് എഴുന്നേൽപ്പിക്കുന്നതും ആ അധ്യായത്തിന്റെ അവസാനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇന്ന് രാത്രിയിൽ ഞാൻ ഈ സന്ദേശം ഇവിടെ അവസാനിക്കുന്നതിനൊപ്പം ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. പ്രിയമുള്ളവരെ, രക്തസ്രാവക്കാരിയായ ജീവിതത്തിൽ രക്തസ്രാവക്കാരിയായ ആ സ്ത്രീയുടെ ജീവിതത്തിൽ വളരെ വലുതും അപ്രതീക്ഷിതമായി സംഭവിച്ച ആ വലിയ വിടുതലിനെ കുറിച്ച് നമ്മൾ ഇന്ന് രാത്രി ചിന്തിച്ചു. യഥാർത്ഥത്തിൽ പേര് വെളിപ്പെടുത്താത്ത ആ സ്ത്രീ കർത്താവിനെയാണോ തൊട്ടത്, അതോ അവൾ ചിന്തിച്ചതിനും നനച്ചതിനും അപ്പുറമായി കർത്താവാണോ അവളെ തൊട്ടത് എന്നുള്ളത് ഒരു ചോദ്യം ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് രാത്രിയിൽ ഈ ഭാഗം കേട്ടപ്പോൾ ആത്മാവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും കർത്താവാണ് അവളെ തൊട്ടത് എന്നുള്ളത്. അതൊരു യാഥാർത്ഥ്യമാണ്. അത് നമുക്ക് അങ്ങനെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. തൊട്ടത് അവളാണെങ്കിലും യഥാർത്ഥത്തിൽ കർത്താവ് അവളെ തൊട്ട് അനുഗ്രഹിച്ച് അവളെ സൗഖ്യമാക്കി എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. യേശുവിനെ യേശു അറിയാതെ ഒന്ന് തൊട്ട് തൊട്ടിട്ട് സൗഖ്യം പ്രാപിച്ചവളായി മടങ്ങുവാനല്ല ദൈവത്തിന് അവളെക്കുറിച്ചുള്ള ഉദ്ദേശം എന്നുള്ളതും നമ്മൾ കണ്ടു. അവളിൽ ദൈവത്തിന്റെ പ്രസാദമുണ്ടാകുവാനും അത് അനേകർക്ക് സാക്ഷ്യമായി മാറാനുമാണ് കർത്താവ് അവളെക്കുറിച്ച് ആഗ്രഹിക്കുന്നതെന്ന് നാം അവിടെ അവിടെ നമ്മൾ ചിന്തിച്ചു, അല്ലെങ്കിൽ നമ്മൾ അവിടെ മനസ്സിലാക്കിയല്ലോ. അവളിലെ ദൈവപ്രവൃത്തി അന്ന് ദൈവനാമ മഹത്വത്തിനായി അവിടെ വെളിപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി. പ്രിയമുള്ളവരെ, ഇന്ന് അനേകർ യേശുവിന്റെ ഒപ്പം യാത്ര ചെയ്യുന്നവരെന്ന് പറയുന്നുണ്ടെങ്കിലും അവരാരും ശ്രദ്ധിക്കാത്ത ചിലർ ദൈവത്തെ തൊടുകയും അവരിലേക്ക് ദൈവശക്തി പ്രവഹിക്കുകയും അവർ ദൈവം മുമ്പാകെ ആത്മാവിൽ അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. വലിയൊരു കൂട്ടം, നാം ഒക്കെ പോകുന്ന കൂട്ടത്തിൽ, നമ്മളോടൊക്കെ ഒപ്പമുള്ള വലിയൊരു കൂട്ടത്തിൽ നമ്മളും അതേപോലെ ദൈവശക്തി പ്രവഹിക്കുക അല്ലെങ്കിൽ ദൈവശക്തി ആവഹിക്കുന്നവരുടെ കൂട്ടത്തിലായി മാറട്ടെ. അത് നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായ ഉറപ്പുണ്ടാകട്ടെ. യേശുവിനൊപ്പം യേശുവിനൊപ്പം യാത്ര ചെയ്യുന്ന ചെയ്യുന്നവരെന്ന് പുറമേ അഭിനയിക്കുന്നവർ ഇത്തരം അത്ഭുതങ്ങളും വിടുതലുകളും അറിയാതെയും മനസ്സിലാകാതെയും പോകുന്നുണ്ട്. ഇങ്ങനെ ആത്മീയ മണ്ഡലത്തിൽ ദൈവത്താൽ സംഭവിക്കുന്ന വലിയ അത്ഭുതങ്ങളും വിടുതലുകളും ഒക്കെ സംഭവിക്കുമ്പോൾ അതിന്റെയൊക്കെ മധ്യത്തിൽ ഇതൊന്നും അറിയാതെ യേശുവിൻ്റെ ഒപ്പം യാത്ര ചെയ്യുന്നവരെന്ന് അഭിനയിക്കുന്നവരും അനേകരുണ്ടെന്ന് നമുക്കറിയാം. പ്രിയമുള്ളവരെ, ആൾക്കൂട്ടത്തിലും തനിയാകുമ്പോഴും ഞാൻ യേശുവിനെയും യേശു എന്നെയും കാണുന്ന ഒരു ആത്മീയ അനുഭവം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുവാൻ ഇടയാകട്ടെ. ഇന്ന് രാത്രിയിലെ ഈ മെസ്സേജ് കൊണ്ട് ആ ഒരു കാര്യമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. യായിറോസിന്റെ ഭവനത്തിലേക്കുള്ള യാത്രയിൽ അശുദ്ധി എന്ന സമൂഹവും മത മതനേതൃത്വവും പ്രഖ്യാപിച്ച ഒരുവൾ വ്യക്തിപരമായി ദൈവത്തിന്റെ പ്രസാദം ലഭിക്കുന്നത് നമ്മൾ കണ്ടു. അത് ശരിക്കും ഒരു ദൈവിക പദ്ധതിയുടെ ഇടയ്ക്ക് ആണ് സംഭവിക്കുന്നത്. അത് ദൈവിക പദ്ധതിയുടെ ഇടയ്ക്ക് എന്ന് പറയുമ്പോൾ യായിറോസിന്റെ ഭവനത്തിലേക്ക് പോവുകയായിരുന്നു. യായിറോസിന്റെ മകളെ സൗഖ്യമാക്കുവാനായി കർത്താവ് പോവുകയായിരുന്നു. അങ്ങനെയുള്ള ഒരു ദൈവിക പദ്ധതിയുടെ ഇടയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ദൈവം അങ്ങനെ ഏതെങ്കിലും ഒരു പദ്ധതിയുടെ ഇടയ്ക്കാണെങ്കിൽ പോലും നമുക്ക് വേണ്ടി ഇടപെടുന്ന ഒരു ദൈവത്തെയും കൂടിയാണ് അത് കാണിച്ചു തരുന്നത്. ആ തിരുവചനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും അവസാനം യായിറോസിന്റെ മകളെ സൗഖ്യമാക്കുന്നത് കാണാനായി കൂടെ വന്നവർക്ക് ആർക്കും ആ അവസരം കിട്ടിയില്ല. അവരെ ആരെയും കർത്താവ് ആ ഭവനത്തിനുള്ളിൽ പ്രവേശിപ്പിച്ചില്ല. ഈ വേദഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നതിൽ പ്രത്യേക കാര്യമുണ്ട്. അതായത് വ്യക്തിപരമായി ദൈവത്തെ അറിയാതെ തിക്കിലും തിരക്കിലും ഇടയിൽ ദൈവത്തോട് കൂടെ ജ്ഞാനമുണ്ടെന്ന് പറയുകയും ചിന്തിക്കുകയും മാത്രം ചെയ്യുന്നവർ പിന്നീട് സംഭവിക്കുന്ന ഉയർപ്പിൽ പങ്കില്ലാതെ പോകും. പിന്നീട് ഉയർപ്പിക്കുന്ന ആ ശുശ്രൂഷകളിൽ അത് കാണാതെ, അതിൽ സന്തോഷമില്ലാതെ, അതിൻ്റെ അനുഭവങ്ങളിൽ പങ്കില്ലാത്തവരായി അവരും മാറുമെന്നുള്ളൊരു ചിന്ത ഇന്ന് രാത്രിയിൽ ഈ വേദഭാഗത്തിലൂടെ ഞാൻ പകരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ രാത്രിയിൽ ഈ രണ്ട് അത്ഭുതകരമായ വിടുതലിന്റെ സാക്ഷ്യങ്ങളുടെ നടുവിൽ ദൈവത്തിന് എല്ലാ വിധത്തിലും പ്രസാദമുള്ളവരായി, ദൈവം വാഗ്ദത്തം ചെയ്ത എല്ലാ അവകാശങ്ങളിലും പങ്കുള്ളവരായി മാറുവാൻ സമർപ്പണത്തോടെ നമുക്ക് കർത്താവിന്റെ അടുക്കൽ ചെല്ലാം. ഭൂമിയിൽ നാം നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളിലും നേരിട്ടും അല്ലാതെയും നമ്മുടെ കർത്താവ് നമുക്ക് പരിഹാരമുണ്ടാക്കും. അത് നമുക്കുള്ള ഉറപ്പ് തന്നെയാണ്. നമുക്ക് ധൈര്യത്തോടെ അടുത്ത് ചെല്ലാം. കർത്താവ് ഈ വചനങ്ങളാൽ നാം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഇത്ര സൗഭാഗ്യമീ ക്ഷിതിയിൽ ഇല്ല മറ്റെങ്ങും നിശ്ചയമാ. ഹല്ലേലൂയ. ഇത്ര സൗഭാഗ്യമീ ക്ഷിതിയിൽ ഇല്ല മറ്റെങ്ങും നിശ്ചയമാ. തീരാത്ത സന്തോഷം ക്രിസ്തുവിലുണ്ടെന്നാൽ തോരാത്ത കണ്ണീരേ മണ്ണിലുള്ളൂ, മണ്ണിലുള്ളൂ. തീരാത്ത സന്തോഷം ക്രിസ്തുവിലുണ്ടെന്നാൽ തോരാത്ത കണ്ണീരേ മണ്ണിലുള്ളൂ, മണ്ണിലുള്ളൂ. ആശ്രയം യേശുവിൽ എന്നതിനാൽ ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ.